തേവലക്കരയിലെ അപകടത്തിന്റെ ഞെട്ടൽ മാറും മുമ്പ് മറ്റൊരു വാർത്ത കൂടി. Kollam west Kallada higher secondary സ്കൂളിലെ കോമ്പൗണ്ടിനുള്ളിൽ കെ എസ് ഇ ബിയുടെ transformer. ഇതിന് സമീപത്താണ് ടോയ്ലറ്റ് സമുച്ചയമുള്ളത്. കുട്ടികളെ സ്കൂളിൽ വിടാൻ ഭയമാണ് എന്നാണ് രക്ഷിതാക്കൾ നമ്മളോട് പറഞ്ഞത്. പ്രവീൺ പുരുഷോത്തമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പ്രവീൺ, ഇവിടെ ഈ ടോയ്ലറ്റ് സമ സമുച്ചയത്തിന് സമീപമാണോ transformer? എന്താണ് രക്ഷിതാക്കൾ പറയുന്നത്?
അരുൺ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ആ സ്കൂളിന്റെ കോമ്പൗണ്ടിനുള്ളിലാണ്. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, വെസ്റ്റ് കല്ലട സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കോമ്പൗണ്ടിനുള്ളിൽ ഒരു transformer. ഇത് നാം ഇന്നലെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ രക്ഷിതാക്കളുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞവർക്ക് ഭയമാണ് എന്നാണ്. നമ്മൾ ഇന്നലെ രാത്രി തന്നെ ഇതിന്റെ ഒരു വാർത്ത കൊടുത്തിരുന്നു. ഇപ്പോൾ ദാ കണ്ടില്ലേ, ഇപ്പോൾ കെ എസ് ഇ ബി ജീവനക്കാർ എത്തി ഇപ്പോൾ അത് വൃത്തിയാക്കുന്നുണ്ട്. ഒരു സ്കൂൾ കോമ്പൗണ്ടിനുള്ളിൽ ഒരു transformer എന്ന് പറയുമ്പോൾ നമുക്ക് അതിന്റെ ഒരു അപകട സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇത് ദാ ഇവിടെ കാടും പടലവുമെല്ലാം കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഇപ്പോൾ ഏതായാലും ജീവനക്കാർ ഇവിടെ എത്തി, കെ എസ് ഇ ബി ജീവനക്കാർ എത്തി ഇത് മാറ്റിയിട്ടുണ്ട്. ഇതിന്റെ രണ്ട് വശത്തും സ്കൂൾ കെട്ടിടങ്ങൾ തന്നെയാണ്. ധാരാളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂൾ കൂടിയാണ്. ആ സ്കൂളിന്റെ ഒരു കോമ്പൗണ്ടിനുള്ളിലാണ് സ്കൂൾ തുറന്ന് ഇത്രയും നാളായിട്ടും ദാ കണ്ടില്ലേ, ഒരു ട്രാൻസ്ഫോമറിന്റെ പരിസരമാണ് ഈ കാണുന്നത്. അതെല്ലാം കാടും പടലവുമെല്ലാം മൂടിക്കിടക്കുന്ന ഒരവസ്ഥയാണ്. ഏതായാലും ഇപ്പോൾ കെ എസ് ഇ ബി ജീവനക്കാരെത്തി ഇവിടെ ഇതിന്റെ കാടും പടലവും എല്ലാം മാറ്റുന്ന ജോലി ചെയ്യുന്നുണ്ട്. അപ്പോഴും ഒരു ചോദ്യമുള്ളത്, ഈ transformer ഇങ്ങനെ അപകടകരമായി ഈ സ്കൂൾ കോമ്പൗണ്ടിനുള്ളിൽ സ്ഥാപിച്ചത് സംബന്ധിച്ചാണ്. നമ്മൾ സ്കൂൾ അധികൃതരുമായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഇത് കല്ലടയാറിന്റെ തീരത്താണ്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യം കൂടി കാണിക്കാം. ഇതിന്റെ ട്രാൻസ്ഫോമറിന്റെ തൊട്ട് പുറകിൽ, അതായത് ഈ സ്കൂൾ കോമ്പൗണ്ടിന്റെ അതിര് എന്നുള്ളത് കല്ലടയാറാണ്. അപ്പോൾ കല്ലടയാറിന് അക്കരയിലേക്ക് ലൈ ലൈ വൈദ്യുതി കമ്പികൾ വലിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ്, മറ്റ് സ്ഥലങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഈ സ്കൂൾ കോമ്പൗണ്ടിനുള്ളിൽ transformer സ്ഥാപിച്ചു എന്നാണ് സ്കൂൾ അധികൃതരും പറയുന്നത്.
ശരി, പക്ഷേ അവിടെ അത് വേർതിരിച്ചിട്ടുണ്ടോ? ഈ കുട്ടികൾക്ക് ഈ transformer അടുത്തേക്കൊക്കെ പോകാൻ പോകാൻ പറ്റുന്ന സാഹചര്യമാണോ ഉള്ളത്? അവിടെ മതിൽ കെട്ടി തിരിച്ചിരുന്നെങ്കിൽ ഈ കുഴപ്പമില്ല അല്ലേ? അപായം എന്ന് എഴുതിയിരിക്കുന്നത് കാട് പിടിച്ച് കിടക്കുക.
അരുൺ, ഞാൻ നിൽക്കുന്ന ഈ സ്ഥലം കണ്ടില്ലേ, ഇതിന്റെ എൻ്റെ തൊട്ട് പുറകിൽ കാണുന്നത് എൻ്റെ തൊട്ട് പുറകിൽ കാണുന്നത് ദാ സ്കൂളാണ്. ആ സ്കൂൾ സ്കൂളാണ് കാണുന്നത്. ഇവിടെ നിന്ന് കുട്ടികൾ നടന്നു വരുന്ന ഒരു വഴി കൂടിയാണത്. നടന്നു വരുന്ന വഴിയിൽ ദാ ഇങ്ങനെ കൈ എത്തിക്കഴിഞ്ഞാൽ ഈ ട്രാൻസ്ഫോമറിന്റെ വലിയ തൂണുകളാണ്, കോൺക്രീറ്റ് തൂണുകളാണ്. അവിടെ എല്ലാം ദാ ഇങ്ങനെ കാടാണ്, എല്ലാം ഇലകളും പച്ചിലപ്പും എല്ലാം വളർന്നു കിടക്കുന്ന ഒരവസ്ഥയാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു കാട് എന്ന് തന്നെ നമുക്ക് തോന്നും.
ആ ഭാഗത്തേക്ക് കെ എസ് ഇ ബിക്കാർ വന്നിട്ട് തന്നെ നാളുകളായെന്ന് തോന്നുന്നു.
അത്രമാത്രം ഈ ട്രാൻസ്ഫോമറിന്റെ ചുറ്റുവശത്തെല്ലാം കാട് കയറി കിട
ഇതൊന്നും വൃത്തിയാക്കിയിടാനോ അതിൽ ഒരുപാട് ഇഴജന്തുക്കൾ കണ്ടേക്കാം. ഏതെങ്കിലും കുട്ടികൾ കളിക്കുന്നതിനിടയിൽ ഒരു പന്ത് അങ്ങോട്ടടിച്ചിട്ടു, അവിടെ പോവില്ലേ? ആ ട്രാൻസ്ഫോമറിൻ്റെ അടുത്തേക്ക് പോവില്ലേ അല്ലേ പ്രവീൺ? ഒരു കുട്ടി അവിടെ കളിക്കാൻ പോയി, ഒരു ചെരുപ്പ് അങ്ങോട്ട് തെറിച്ചു പോയി. ഇതേപോലെ ഒരു കുട്ടി പോയി അതിൻ്റെ അടുത്ത് പോയി ചെരുപ്പ് എടുക്കാൻ പോയാൽ കഴിഞ്ഞില്ലേ?
ഇന്നലെ
അവിടെ ഒരു കോമ്പൗണ്ട് വാളൊന്നും കൃത്യമായിട്ട് നിർമ്മിച്ചിട്ടില്ല അല്ലേ?
അതെ അരുൺ, നമ്മൾ ഇന്നലെ ഒന്ന് ഒന്നുമില്ല അരുൺ, ദാ ഞാൻ നിൽക്കുന്നത് ആ കുട്ടികളൊക്കെ കളിക്കുന്ന സ്ഥലമാണ്. ഇത് വിശാലമായിട്ടുള്ള ഒരു മുറ്റമാണ്, കണ്ടില്ലേ? ഇപ്പോൾ ക്ലാസ് റൂമിലൊക്കെ കുട്ടികളുണ്ട്. ഇന്റർവെൽ സമയത്തൊക്കെ ഇവിടേക്ക് വരും. ദാ ഇതൊരു ടോയ്ലറ്റ് സമുച്ചയമാണ് ഈ കാണുന്നത്. അതിന്റെ ഏതാനും ചുവടുകൾ മാത്രം മാറിയാണ്. ആ കുട്ടികളൊക്കെ ഇന്റർവെൽ സമയത്ത് ഇവിടേക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് കൂടിയൊക്കെ കുട്ടികൾ പോകും. അരുൺ പറഞ്ഞതുപോലെ നമ്മൾ ഇന്നലെ ഒരു സാഹചര്യം കണ്ടതാണ്. കുട്ടികളാണ് അവർ ചിലപ്പോൾ ആ, ആ, പന്തോ അല്ലെങ്കിൽ ചെരുപ്പോ ഒക്കെ പോകുമ്പോൾ ആ, കയ്യെത്തുന്ന ദൂരത്താണെങ്കിൽ അവർ എടുക്കാനൊക്കെ ശ്രമിക്കും. അങ്ങനെ വരികയാണെങ്കിൽ ഇതാ കണ്ടില്ലേ, ഇത്രയും അടുത്താണ്.
ശരി,
ഇപ്പോൾ കെ എസ് ഇ ബി ജീവനക്കാർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും ഇത്രയും അടുത്ത് വരുമ്പോൾ കുറച്ചുകൂടി സുരക്ഷാ സംവിധാനം പാലിക്കുക എന്നുള്ളതാണ്. ട്രാൻസ്ഫോമറൊക്കെ വേണ്ടി വരും, പക്ഷേ അത് കുട്ടികൾക്ക് ആക്സസ് ചെയ്യാത്ത സ്ഥലത്തിൽ കൊണ്ടുവരിക. അവിടെ ആ കാട് പിടിച്ച് കിടക്കുന്ന നോക്കി, ഇതിനകത്തൊക്കെ കറണ്ട് വന്നാൽ, പ്രത്യേകിച്ച് മഴ പെയ്ത് കിടക്കുന്ന സമയത്ത് ഇതിൽ നിന്നൊക്കെ ഷോർട്ട് സർക്യൂട്ട് വന്നാൽ ഈ അവിടെ ആ സ്റ്റേ വയർ കണ്ടില്ലേ, ആ സ്റ്റേ വയറിലൊക്കെ കുഞ്ഞുങ്ങൾ പോയി ഈ ക്രിക്കറ്റൊക്കെ കളിക്കുമ്പം ഒരുത്തൻ സിക്സ് അടിച്ചാൽ പോലും ഇതിനടുത്തേക്ക് പന്ത് പോയി. കുട്ടികൾ സ്വാഭാവികമായും പന്തെടുക്കാൻ പോകും. കുട്ടികൾക്കറിയില്ല ഇതിൻ്റെ അപകടം എന്താണ് എന്നുള്ളത്. അതും ആറും ഏഴും എട്ടും ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇതിനെക്കുറിച്ച് എന്ത് ധാരണയാണ് ഉള്ളത്? വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങളില്ല എന്നുള്ളതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്.